السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برد الله يا عباد الله اتقوا الله وعن عمر بن الخطاب رضي الله عنه قال بينما نحن جلوس عند رسول الله صلى الله عليه وسلم ذات يوم إذ طلع علينا رجل شديد بياض الثياب وشديد سواد الشعر لا يرى عليه أثر سفري ولا نعرفه منا أحد حتى جلس إلى النبي صلى الله عليه وسلم وأسند ركبتيه إلى ركبتيه ووضع كفيه على فخذه فقال يا محمد أخبرني عن الإسلام فقال رسول الله صلى الله عليه وسلم الإسلام أن تشهد أن لا إله إلا الله

റസൂൽ അള്ളാഹി സാഹു അലൈഹി വസ്ലമയുടെ നാൽപ്പത് ഹദീസുകൾ പ്രത്യേകമായി രേഖപ്പെടുത്തിയ ഹദീസിലെ രണ്ടാമത്തെ ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് ഇപ്പം മുസ്ലിം രേഖപ്പെടുത്തുന്നതും ഉമർബുൽ ഹത്താബ് റുലി അള്ളാഹു അൻഹുയിൽ നിന്ന് നിവേദനം ചെയ്തതുമായ ഹദീസ് ഇങ്ങനെയാണ് ബൈനമാൻ ജുലൂസുൻ ഇൻ ദ റസൂൽ അല്ലാ സാഹു അലൈവലം ദാത്തയോമിൻ ഒരു ദിവസം ഞങ്ങൾ റസൂൽ അള്ളാഹി സാഹു അലൈവലമയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത് വസ്ത്രം ധരിച്ച കറുകറുത്ത മുടിയുള്ള ഒരു മനുഷ്യൻ ഞങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി ഒരു യാത്ര ചെയ്ത ക്ഷീണമൊന്നും അയാളിൽ ഞങ്ങൾക്ക് കാണാനും കഴിഞ്ഞില്ല ഞങ്ങളിൽ ഒരാൾക്കും അദ്ദേഹത്തെ പരിചയവുമില്ല ഇങ്ങനെയുള്ള നാല് പ്രത്യേകതകളുള്ള ഒരാൾ റസൂൽ സലാഹു അലൈസ് മജലസിലേക്ക് കയറി വന്നു ജലസ ഇല നബി എന്നിട്ടോഹു അലൈസ് അരികിൽ ഇരിക്കുന്നത് വരെ അയാൾ എത്തി ആ വന്ന മനുഷ്യൻ നേരെ റസൂ സാഹു അലിസ്മയുടെ സദസ്സിലേക്ക് വരികയും റസൂലിൻ്റെ അരികിലെത്തി ഇരിക്കുകയും ചെയ്തു എന്നിട്ട് കാൽമുട്ടുകൾ രണ്ടും റസൂൾ സല്ലാഹു അലിസ്ലമയുടെ കാൽമുട്ടിലോട് ചേർത്തി വെച്ചു അല എന്നിട്ട് അയാൾ രണ്ട് കൈപ്പത്തിയും റസൂൾ സാഹുഹ്ലിസ്മയുടെ കാലിൻ്റെ തൊടയുടെ മുകളിൽ കയറ്റിവെച്ചു എന്നിട്ട് പറഞ്ഞു യാഹമ്മ എന്ന് വിളിച്ചുകൊണ്ട് അഹ് ബീർ ഇസ്ലാം ഇസ്ലാമിനെ പറ്റി എനിക്ക് പറഞ്ഞു തരും ഇസ്ലാം പഠിക്കാൻ വേണ്ടി വന്ന ഒരാൾ അല്ലെങ്കിൽ അയാളുടെ ചോദ്യത്തിലൂടെ ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിക്കപ്പെടാൻ വേണ്ടി വന്ന ഒരാൾ നേരത്തെ പറഞ്ഞ സവിശേഷതകളൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം ചോദിക്കുന്നു ഇസ്ലാമിനെ സംബന്ധിച്ചും ഫല റസൂർ അള്ളാഹി സാഹു അലി വസ്ലം അപ്പം റസൂർ അള്ളാഹി സാഹുഹ് അലി വസ്ലം ആ മനുഷ്യന് നൽകിയ മറുപടി അൽ ഇസ്ലാബും ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിലേ പറഞ്ഞു പഠിച്ചു വെച്ചിട്ടുള്ള അഞ്ചും ആറും പതിനൊന്നും കാര്യങ്ങളുണ്ട് അഞ്ച് ഇസ്ലാം കാര്യങ്ങളും ആറ് ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരാൾ മുസ്ലിമായി തീരാൻ നിർബന്ധമായും പ്രവർത്തിക്കേണ്ടെന്ന കാര്യങ്ങൾക്ക് ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയും ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാൾ വിശ്വാസിയായി തീരാൻ നിർബന്ധമായും വിശ്വസിക്കേണ്ടെന്ന ആറ് കാര്യങ്ങൾ അതിൽ ഏതെങ്കിലും ഒന്ന് വിശ്വസിച്ചാൽ പോരാം ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാലും പോരാം അപ്പൊ അങ്ങനെയുള്ള ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് റസൂൽ അലൈസ് നൽകിയ മറുപടി അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളും ഇല്ല എന്ന് നീ സാക്ഷ്യം വഹിക്കലും അന്ന മുഹമ്മദ് റസൂൽ അള്ളി സാഹു അലൈസ് മുഹമ്മദ് നബി സാഹു അലൈസ് അള്ളാഹുവിൻ്റെ റസൂൽ ആണ് എന്ന് നീ സാക്ഷ്യം വഹിക്കലുമാണ് അതിലൊന്നാമത്തെ കാര്യം നീ നിസ്കാരം നേരെ ചൊവ്വേ നിർവഹിക്കലാണ് നീ കൊടുക്കലാണ് മാസത്തിൽ നോമ്പെടുക്കലാണ് നോമ്പ് എടുക്കലാണ് ഈ നിസ്തൃതായാലെ സബീല നിനക്ക് എത്തിപ്പെടാൻ കഴിയുമെങ്കിൽ നീ കായബത്തിനരികിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിനരികിൽ ഹജ്ജ് നിർവഹിക്കനാണ് ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ റസൂൽ അലൈഹി അലി എണ്ണി പറഞ്ഞു കേട്ട വ്യക്തി പറഞ്ഞു പാലസോത്ത നിങ്ങൾ പറഞ്ഞത് സത്യമാണ് ശരിയാണ് ലഹു ആ പറച്ചിൽ കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ അത്ഭുതം തോന്നി ചോദ്യകർത്താവായ വ്യക്തി ചോദിക്കുകയും ഉത്തരം കേട്ടപ്പോൾ അത് ശരിയാണെന്ന് പറയുകയും ചെയ്തൊരു രീതി ഞങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടായിരുന്നില്ല കാരണം എസ് അലുഹു വൈസദ്യു അദ്ദേഹം ചോദിക്കുകയും ഉത്തരം കിട്ടിയപ്പോൾ അത് ശരിയാണെന്ന് പറയുകയും ചെയ്തു ഇപ്പം ആ മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹരീസിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് ഇൻഷാല്ല അടുത്ത ഭാഗം അള്ളാഹു കേൾക്കാനും പറയാനുമുള്ള തൗഫീഖ നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുകയും അതിനുള്ള തൗഫീഖ നൽകി അനുഗ്രഹിക്കും അതോടൊപ്പം തന്നെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും പുലർത്താനും ശ്രമിക്കുകയും ചെയ്യുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ മനുഷ്യ സഹജമായി വന്നുപോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റു കുറ്റങ്ങളും അള്ളാഹു സുബഹാനുഭവത്തിലെ ഇരു ലോകത്തും വിട്ടുപുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു ഓഫുരത്തും മറമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ ബർസഹയായ ജീവിതം അള്ളാഹു രാഹത്താക്കി കൊടുക്കട്ടെ രോഗികളും പ്രായാധി ുള്ളവരുമായ നമ്മുടെ സഹോദരി സഹോദരങ്ങളും ബന്ധുമിത്രാദികളുമായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഷാഫിയായ റബ്ബ് ഷിഫ നൽകി അനുഗ്രഹിക്കുകയും ആഫിയത്തും ദുർഗായുസും താക്കത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ അവനവൻ്റെ കാര്യങ്ങൾ പരസഹായം കൂടാതെ ആവശ്യമായ എല്ലാവിധ ശക്തിയും ശേഷിയും അള്ളാഹു സുഖാന ഉപതേര മരണം വരെയും നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ ഉപജീവനത്തിൽ അള്ളാഹു ഹൈറും വറക്കത്തും പ്രവിശാലമാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ ഈമാനും ഇഖ്ലാസും തക്വയും ഖുഷും ഉള്ളവരുമായി ജീവിക്കുവാനും ജീവിതാന്തം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫയൊക്കെ അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ മരണ സമയത്ത് സഖറാത്തിൽ മോത്തിൻ്റെയും അമറാത്തിൽ മോഹത്തിൻ്റെയും വേദനകൾക്ക് അടിച്ചമർത്തുമ്പോഴും അഫുദലഇലാഹഇഇഇഇഇഇയില്ലാ എന്ന കലിമ പറഞ്ഞു പറഞ്ഞ് കൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മൃത്ത കയ്യങ്ങളിൽ അള്ളാഹു സുബഹാനുഹൂതര നമ്മയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നമ്മുടെ ദുആയ്ക്ക് ആയസിയത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ നാളെ പാരത്രികമായ ലോകത്ത്

وأغفر لنا يا غافر المذنبين ربنا هب لنا من زواجنا وذرياتنا قرة عين وأجعلنا للمتقين إماما ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا أتنا في الدنيا حسنة وفي الأخرة حسنة وقنا عذاب النار آمين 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 برحمتك يا ارحم الراحمين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين سبحانك اللهم وبحمدك اشهد الله لا اله الا انت استغفرك واتوب اليك السلام عليكم ورحمه الله وبركاته